Health checkup ചെയ്യാൻ ഒരുപാട് ലാബുകളുള്ളപ്പോൾ എന്തുകൊണ്ട് ആസ്റ്റർ ലാബ്സ്? പ്രമുഖ ഹോസ്പിറ്റൽ ശൃംഖലയായ ആസ്റ്റർ ഗ്രൂപ്പ്സിന്റെ കീഴിലുള്ള ആസ്റ്റർ ലാബ്സ് ആസ്റ്റർ ഹോസ്പിറ്റലുകൾ പോലെ തന്നെ മികച്ച സേവനങ്ങൾ ജനങ്ങൾക്ക് ഒരുക്കുന്നു. ഉയർന്ന നിലവാരത്തോടു കൂടിയ ആരോഗ്യ പരിശോധനകളാണ് കേരളത്തിന്റെ വിവിധയിടങ്ങളിലുള്ള ആസ്റ്റർ ലാബ്സിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഹെൽത്ത് ചെക്കപ്പ് സൗകര്യമുള്ള ആസ്റ്റർ ലാബ്സ് നിങ്ങളുടെ ആവശ്യാനുസരണം പരിശോധനകൾ വീട്ടിൽ വന്ന് ചെയ്യുകയും ചെയ്യുന്നു. J C I N A B L അക്രഡിറ്റേഷനോട് കൂടിയ ആസ്റ്റർ ലാബ്സ് ഇന്റർനാഷണൽ പേഷ്യൻസിന്റെയും വിശ്വസ്ത ബ്രാൻഡാണ്. അപ്പോൾ ഇനി ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യാൻ ആസ്റ്റർ ലാബ്സ് തന്നെ തിരഞ്ഞെടുക്കൂ.
ആസ്റ്റർ ലാബിന്റെ മികച്ച സേവനങ്ങൾ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെ ഓട്ടുപാറയിലെ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ടി ബി റോഡിൽ പരിശോധനകളിൽ ഇളവുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് ആറ് അഞ്ച് ആറ് രണ്ട് രണ്ട്.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുൻപ് പൊളിച്ചു മാറ്റിയ ഊട്ടുപുരയ്ക്ക് ശാപമോക്ഷം. പുതുതായി മതിലിന് പുറത്ത് നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നു. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയാണ് സ്ഥാനം നിർണയിച്ചത്. ദേവസ്വം ഓഫീസർ സുരേഷ് മേൽശാന്തി അനീഷ് കൈലാസം കോമരം മാരാത്ത് നേതൃത്വം നൽകി. സമിതി president M Ramakrishnan, secretary K Chandradas, treasurer V Mohanakrishnan, മുൻ സെക്രട്ടറി രാജു മാരാത്ത്, മാതൃസമിതി പ്രസിഡന്റ് ഗീതാ ദിവാകരൻ, പൂരം കമ്മിറ്റി സെക്രട്ടറി ജയൻ മാരാത്ത് എന്നിവരും സന്നിഹിതരായിരുന്നു. ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും മാതൃസമിതിയും സംയുക്തമായാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.